യേശുവിലേറ്റവും അനുഗ്രഹീതരായവരെ, വലിയ ആഴ്ചയിലെ തിങ്കളാഴ്ച ദിവസമാണിന്ന്.
ആഴ്ചയിലെ
ഇന്നലെ ഓശാന ഞായറാഴ്ചയായിരുന്നു.
ആഴ്ചയായിരുന്നു.
നിങ്ങളൊക്കെയും ദേവാലയത്തിൽ പോയി പ്രാർത്ഥിച്ചുവെന്നും നിങ്ങളുടെ ഭവനങ്ങളിൽ കുരുത്തോലകൾ എത്തിയെന്നും നല്ലൊരു പെസഹായ്ക്ക് വേണ്ടിയും ഒക്കെ ഒരുങ്ങുവാണെന്നും വിശ്വസിക്കുന്നു.
പ്രാർത്ഥിച്ചു എത്തിയെന്നും വേണ്ടിയും വിശ്വസിക്കുന്നു.
പ്രാർത്ഥനയോടെ ആയിരിക്കാം.
ആയിരിക്കാം.
ഒൻപത് ദിവസം കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു.
ഒൻപത് ദിവസം പ്രാർത്ഥിക്കുമായിരുന്നു.
ഇന്ന് തിങ്കളാഴ്ചയാണ്.
ആഴ്ചയാണ്.
നാളെ ചൊവ്വാഴ്ചയാകുമ്പോഴത്തേക്കും ഒൻപത് ദിവസത്തോളമാകും.
ആകുമ്പോഴത്തേക്കും ദിവസത്തോളമാകും.
റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പം ഒരു നല്ല തീരുമാനമായി ഒരു പുതിയ ചുവടുവെപ്പായി അതൊക്കെ മാറും.
വന്നു കഴിയുമ്പം മാറും.
ഈ ദിവസങ്ങളിലെല്ലാ പ്രാർത്ഥനയിലും ഇതുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഈ ദിവസം ഒരനുഗ്രഹമുള്ള ഒരു വചനം കേൾക്കാം.
ഈ ദിവസം വചനം കേൾക്കാം,
അനുഗ്രഹത്തോടെ അത് സ്വീകരിക്കാം.
ത്തോടെ അത് സ്വീകരിക്കാം.
ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിന്നുകൊണ്ട് ദൈവവചനം ശ്രവിക്കുന്ന, ശ്രദ്ധിക്കുന്ന, കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ വീടിനെ, തലമുറയെ, ആരോഗ്യത്തെ, വരുമാനത്തെ, ജോലിയെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
നിന്നുകൊണ്ട് ജീവിതത്തെ, വീടിനെ, ജോലിയെ എല്ലാം പ്രാർത്ഥിക്കുന്നു.
വചനത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പ്രാർത്ഥനയാണ്, ഒരനുഗ്രഹമാണ്.
കിട്ടുന്നത് പ്രാർത്ഥനയാണ്, അനുഗ്രഹമാണ്.
അത് നിങ്ങളെ താഴേക്ക് വലിക്കുന്ന ഒന്നല്ല, അത് ഉയർത്തുന്ന, രക്ഷിക്കുന്ന ഒന്നാണ്.
അത് നിങ്ങളെ താഴേക്ക് വലിക്കുന്ന ഒന്നല്ല, ഒന്നാണ്.
വചനം കേൾക്കാം.
വചനം കേൾക്കാം.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യമാണ്.
സുവിശേഷം അധ്യായം വാക്യമാണ്.
നമുക്കല്പം ഗൗരവത്തോടെ ശ്രദ്ധിക്കാം.
നമുക്കല്പം ശ്രദ്ധിക്കാം.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
സത്യമായി ഞാൻ പറയുന്നു.
അപ്പോൾ പറച്ചിലിന് പോലും പ്രത്യേകതയുണ്ട്.
പറച്ചിലിന് പോലും പ്രത്യേകത പറയുന്നു എന്നല്ല, സത്യമായി.
ഞാൻ നിങ്ങളോട് പറയുന്നു എന്നല്ല, സത്യമായി. അപ്പോൾ ആ വാക്ക് ഗൗരവമുള്ള വാക്കാണ്, സീരിയസ് ആയൊരു കാര്യമാണ്.
ആ വാക്ക് ഗൗരവമുള്ള വാക്ക്, കാര്യമാണ്.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോകും.
നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് മണിയോളം വിശ്വാസമുണ്ടെങ്കിൽ മലയോട് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുക പറഞ്ഞാൽ മാറിപ്പോകും.
ഇരുപത്തൊന്നാമത്തെ വാക്യം, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
ഒന്നാമത്തെ വാക്യം, യാതൊന്നും സാധിക്കുകയില്ല.
ഈ വാക്യത്തിനകത്ത് മൂന്ന് പ്രധാനപ്പെട്ട പദങ്ങളുണ്ട്.
ഈ വാക്യത്തിനകത്ത് മൂന്ന് പദങ്ങളുണ്ട്.
ഒന്നാമത്തെ പദമാണ് വിശ്വാസം.
ഒന്നാമത്തെ പദമാണ് വിശ്വാസം.
നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം.
നിങ്ങൾക്ക് മണിയോളം വിശ്വാസം.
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 രണ്ടാമത്തെ വാക്കാണ്, ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞാൽ.
രണ്ടാമത്തെ വാക്കാണ് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ പറഞ്ഞാൽ.
മൂന്നാമത്തെ ഗൗരവമുള്ള വാക്കാണ്, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
മൂന്നാമത്തെ ഗൗരവമുള്ള വാക്കാണ് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല.
അപ്പോൾ മൂന്ന് വാക്കുകൾ മാത്രം ഞാൻ പറയാം.
ഞാൻ പറയാം, വിശ്വാസം,
വിശ്വാസം, ആ വിശ്വാസം പറയുക, അസാധ്യമായ ഒന്നും ഉണ്ടാകില്ല.
വിശ്വാസം പറയുക, അസാധ്യമായ ഒന്നും ഉണ്ടാകില്ല.
മൂന്ന് കാര്യങ്ങൾ.
മൂന്ന് കാര്യങ്ങൾ: വിശ്വാസം വേണം,
വിശ്വാസം വേണം, അത് പറയണം, അത് പറയണം.
പറയണം, പറയണം.
അപ്പോഴാണ് അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നത്.
അപ്പോഴാണ് അസാധ്യ സാധിച്ചു കിട്ടുന്നത്
എന്ന് പറഞ്ഞാൽ എന്താണ്?
പറഞ്ഞാൽ എന്താണ്?
നമുക്ക് വിശ്വാസമുണ്ട്, പക്ഷെ നമ്മളത് പറയില്ല.
വിശ്വാസമുണ്ട്, പറയില്ല.
നമ്മൾ പറയുന്നത് നെഗറ്റീവായിരിക്കും.
നമ്മൾ പറയുന്നത് നെഗറ്റീവായിരിക്കും.
വിശ്വാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, പക്ഷെ നമ്മൾ പറയുന്നത് എന്നാണെന്നറിയാമോ?
വിശ്വാസമുണ്ട്, പ്രാർത്ഥനയുണ്ട്, പറയുന്നത് എന്നാണെന്നറിയാം, എങ്ങനെ ശരിയാകാനാണ്?
എങ്ങനെ ശരിയാകാനാണ്? ഒന്നും ശരിയാകില്ല, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല.
ഒന്നും ശരിയാകില്ല, നടക്കാൻ പോകും.
നമ്മൾ പറയുന്നതൊക്കെയും വേറെ കുറേ കാര്യങ്ങളാണ്.
നമ്മൾ പറയുന്നതൊക്കെയും വേറെ കാര്യങ്ങളാണ്.
എന്തോ പ്രശ്നമുണ്ട്, എവിടെയോ പാളിച്ചയുണ്ട്, എന്തോ ഒരു ഭാഗ്യക്കേടുണ്ട്, എൻ്റെ കാര്യമൊക്കെ ഇങ്ങനെയാണ്, എൻ്റെ കാര്യമൊന്നും നേരെ നടന്നിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചൊന്നും ലഭിച്ചിട്ടില്ല, ഞാൻ സന്തോഷം അനുഭവിച്ചിട്ടില്ല.
എന്തോ പ്രശ്നമുണ്ട്, എവിടെയോ പാളിച്ചയുണ്ട്, എന്തോ ഒരു ഭാഗ്യക്കേടുണ്ട്, കാര്യമൊക്കെ ഇങ്ങനെയാണ്, നേരെ നടന്നിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചൊന്നും ലഭിച്ചിട്ടില്ല, സന്തോഷം അനുഭവിച്ചിട്ടില്ല.
വിശ്വാസമുണ്ട്, പക്ഷെ വിശ്വാസം പറയുന്നില്ല.
വിശ്വാസമുണ്ട്, പക്ഷെ വിശ്വാസം പറയുന്നില്ല.
വിശ്വാസം പറയണം, ദൈവം എന്നെ അനുഗ്രഹിക്കും, ഈ കാര്യങ്ങൾ അനുഗ്രഹമാകും, ഞാനൊരു വിജയം അനുഭവിക്കും.
വിശ്വാസം ദൈവം എന്നെ അനുഗ്രഹിക്കും, അനുഗ്രഹമാകും, വിജയം അനുഭവിക്കും.
അത് ദൈവനാമത്തിൽ വിശ്വാസം പറച്ചില്ല.
ദൈവനാമത്തിൽ വിശ്വാസം എവിടെ പറയണം?
അതെവിടെ പറയണം? നമ്മുടെ വീടുകളിൽ പറയണം, അവനവൻ്റെ ജീവിതത്തോട് പറയണം, അവനവൻ്റെ തലമുറയോട് പറയണം, അവനവൻ്റെ വീട്ടിൽ പറയണം, ഈ വീട് അനുഗ്രഹിക്കപ്പെടും.
നമ്മുടെ വീടുകളിൽ പറയണം, അവനവന്റെ ജീവിതത്തോട്, തലമുറയോട് പറയണം, അവനവന്റെ അനുഗ്രഹിക്കപ്പെടും.
വിശ്വാസം ഉണ്ട്, പ്രാർത്ഥനയുണ്ട്, പറയത്തില്ല.
വിശ്വാസം പ്രാർത്ഥനയുണ്ട്, പറയത്തില്ല, പറയാൻ മടിയാണ്.
പറയാൻ മടിയാണ്. പറയുമ്പോൾ എന്തോ ചമ്മലും നാണമാണ്, അയ്യോ ഇതൊക്കെ എങ്ങനെയാ പറയുക. പക്ഷേ നെഗറ്റീവ് പറയാൻ ഒരു ചമ്മലും ഇല്ല.
ഒരു ചമ്മലുമില്ല.
നെഗറ്റീവ് പറയുക എങ്ങനെ ശരിയാകാനാണ്, അത് നടക്കുമെന്ന് തോന്നില്ല, ഇതൊന്നും ശരിയാകുന്ന കാര്യമല്ല.
കാര്യമല്ല, നടക്കാതെ വരും.
അപ്പോൾ ഒരു കാര്യവും നടക്കാതെ വരും. വിശ്വാസം പറയണം, വിശ്വാസമുണ്ട്.
വിശ്വാസം പറയണം, വിശ്വാസമുണ്ട്.
ഇന്ന് വചനം കേൾക്കുമ്പോൾ കുറച്ച് വിശ്വാസത്തിൻ്റെ ശക്തി കൊണ്ട് പറയണം, എൻ്റെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, എൻ്റെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെടും, എൻ്റെ രോഗം സൗഖ്യമാകും, എനിക്ക് നല്ലൊരു ഭവനം വരും, എനിക്ക് നല്ലൊരു ജീവിതമുണ്ട്, എനിക്ക് നല്ലൊരു ശുശ്രൂഷയുണ്ട്.
ഈ വചനം കേൾക്കുമ്പോൾ വിശ്വാസത്തിന്റെ ശക്തി പറയണം, അനുഗ്രഹിക്കപ്പെടും, ആരോഗ്യം അനുഗ്രഹിക്കപ്പെടും, രോഗം സൗഖ്യമാകും, ഭവനം ജീവിതമുണ്ട്, ശുശ്രൂഷയുണ്ട്.
വിശ്വാസം പറയുമ്പോൾ, അതാ ഇരുപത്തൊന്നാമത്തെ വാക്യം, അത് വിശ്വാസം പറയുമ്പോൾ അത് മാറും.
വിശ്വാസം പറയുമ്പോൾ, ഇരുപത്തൊന്നാമത്തെ വിശ്വാസം പറയുമ്പോൾ അത് മാറും.
അവിടെ തടസ്സമായി നിന്ന കാര്യങ്ങൾ മാറിപ്പോവും.
കാര്യങ്ങൾ മാറിപ്പോകും, മാറിപ്പോകും.
ശ്രദ്ധിച്ചോ? മാറിപ്പോകും. മാറാതെ ഇപ്പോൾ അവിടെയുണ്ട്. വിശ്വാസമുണ്ട്, പറയാതിരുന്നാൽ മാറിപ്പോകത്തില്ല.
മാറിപ്പോകത്തില്ല.
വിശ്വാസമുണ്ട്. ആ വിശ്വാസം പറയുമ്പോൾ, ആ വിശ്വാസത്തിൻ്റെ ശക്തി പറയും.
പറയുമ്പോൾ, ശക്തി പറയുമ്പോൾ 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 മാറിപ്പോകും.
വചനം കേൾക്കുമ്പോൾ, ആ വചനം പറയുമ്പോൾ പറയുമ്പോൾ മാറിപ്പോകും. തടസ്സമായി നിന്നത് മാറിപ്പോകും, ബന്ധനമായി നിൽക്കുന്നത് മാറിപ്പോകും.
നിൽക്കുന്നത് മാറിപ്പോകും.
എല്ലാം ഒരു തരത്തിൽ മുന്നോട്ടൊരു സ്റ്റെപ്പ് വെക്കാൻ പോലും ഒരു ഇഞ്ച് വെക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയാറില്ലേ?
പറയാറില്ലേ, തടസ്സം മാറിപ്പോയി.
ആ തടസ്സം അങ്ങ് മാറിപ്പോയി. അടുത്ത വാക്യം സംഭവിക്കും. ഇരുപത്തൊന്നാമത്തെ വാക്യം, നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല, എല്ലാം സാധ്യമാകാൻ തുടങ്ങും.
നിങ്ങൾക്ക് യാതൊന്നും അസാധ്യമായിരിക്കുകയില്ല, സാധ്യമാകാൻ തുടങ്ങും.
ചുവടുകൾ വെച്ച് മുന്നോട്ട് നീങ്ങാൻ പറ്റും.
മുന്നോട്ട് നീങ്ങാൻ പറ്റും.
ജീവിതത്തിൽ ആഗ്രഹിച്ചതിലേക്ക് നിങ്ങൾക്ക് വളരാൻ പറ്റും.
നിങ്ങൾക്ക് വളരാൻ പറ്റും.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ അറിയാൻ പറ്റും. ഇന്ന് കേട്ട ദിവസം, ഇന്ന് കേട്ട വചനം, വിശ്വാസമുണ്ട്, പറയുന്നില്ല. നമ്മളത് ആരോടാകട്ടെ, പ്രിയപ്പെട്ടവരോടാകട്ടെ, വിശ്വാസം പറഞ്ഞോണം. അനുഗ്രഹമാകും, നല്ലതാകും, എൻ്റെ കാര്യങ്ങൾ ഭംഗിയാവും. വിശ്വാസം പറയണം. അപ്പോഴോ എന്തേലും തടസ്സങ്ങളോ പ്രതിസന്ധികളോ വെല്ലുവിളികളോ കൊണ്ട് ബൈബിൾ പറയുവാണ്, അത് മാറാൻ തുടങ്ങും. ഇത് മാറിപ്പോകാൻ വേണ്ടി നമ്മൾ എന്തെല്ലാം പെടാപ്പാടുകളാണ് ചെയ്യുന്നത്, എന്തെല്ലാം റിസ്കുകളാണ് എടുക്കുന്നത്. വളരെ സിമ്പിളാണ്, വിശ്വാസം പറഞ്ഞാൽ മതി. വിശ്വാസം വാ തുറന്ന് പറയണം. വിശ്വാസം പറയുന്നത് വരുമ്പോൾ, സംഭവിക്കുമ്പോൾ ആ വീടിൻ്റെ എല്ലാ തടസ്സവും മാറും, ആ തല ഉയർച്ചയ്ക്കുള്ള എല്ലാ തടസ്സവും മാറും. എന്താണോ നിങ്ങളെ വട്ടം കെട്ടിയിട്ടിരിക്കുന്നത് അത് മാറാൻ തുടങ്ങും. എന്നിട്ടോ നിങ്ങൾക്ക് അസാധ്യമെന്ന് നിങ്ങൾ വിധി എഴുതിയത് സാധ്യമാകാൻ തുടങ്ങും, സാധിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഭവമായി മാറും. ഒത്തിരി പേരോട് പറയേണ്ട വചനമാണ് ഈ വചനമൊക്കെ. കേൾ ഇന്നുവരെ കേൾക്കാത്ത, അറിയാത്ത പത്ത് പേർക്ക് ഒരാളിലൂടെ അറിയാൻ ഇടവരണം. കാരണം വിശ്വാസമാണ് പറയേണ്ടത്. നമ്മൾ പറയുന്നതെല്ലാം വേറെ കാര്യങ്ങളാണ്. നമ്മൾ പറയുന്നത് ഭാഗ്യദോഷമാണ്, കൈരേഖ ശരിയല്ല, തലവര ശരിയല്ല, ജനിച്ച വീട് ശരിയല്ല, മാതാപിതാക്കൾ ശരിയല്ല, ആ അങ്ങനെയുള്ളോണ്ടാ, ഇങ്ങനെയുള്ളോണ്ടാ, മന്ത്രവാദം ഉള്ളോണ്ടാ, കൂടോത്രം ഉള്ളോണ്ടാ, ശത്രുദോഷം ഉള്ളോണ്ടാ. ഇത് പറയാനല്ല പറഞ്ഞത്, വിശ്വാസം പറയാനാ നിന്നോട് പറഞ്ഞത്. ദൈവത്താൽ നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് മനസ്സിൽ വെച്ചാൽ പോരാ, പറയണം, പറയണം. എൻ്റെ എൻ്റെ ജീവിതം അനുഗ്രഹമാകുമെന്ന് പറയണം എന്ന് പറയണം, മനസ്സിൽ പറയണം, അത് അനുഗ്രഹമാകും. നമുക്ക് ഈശോയുടെ ആശീർവാദ വചനത്തിലൂടെ സ്വീകരിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഓരോരുത്തർക്കും ഈ ഭാഗ്യമുണ്ടാകട്ടെ, വിശ്വാസം പറയാൻ. വിശ്വാസമുണ്ട്, വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ കേൾക്കുന്നത്. പക്ഷെ വിശ്വാസം പറയാനറിയില്ല. വിശ്വാസം പറയാനുള്ള കൃപ തരട്ടെ. അത് നിങ്ങളോട്, നിങ്ങളുടെ പ്രിയപ്പെട്ടവരോട്, നിങ്ങളുടെ അടുത്തുപേർ വിശ്വാസം പറയണം. അവിടെ വഴി തുറക്കും, വാതിൽ തുറക്കും, അവിടെ അനുഗ്രഹങ്ങൾ വെളിപ്പെടാൻ തുടങ്ങും, അത്ഭുതങ്ങൾ നടക്കും, മാറിപ്പോകും ചിലത്, ദോഷങ്ങൾ മാറിപ്പോകും, ശാപം മാറിപ്പോകും, തിന്മ മാറിപ്പോകും, ബന്ധനം മാറിപ്പോകും. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമേ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നവരെ ഓർക്കുന്നു. നല്ല വഴികൾ തുറക്കട്ടെ, അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടട്ടെ. ഈ വലിയ ആഴ്ചയിൽ വലിയ അത്ഭുതങ്ങൾ നടക്കട്ടെ. ഈ വലിയ ആഴ്ചയിൽ വലിയ ദൈവിക വിടുതലുകൾ നടക്കട്ടെ, വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ, ഐശ്വര്യമുണ്ടാകട്ടെ. അത്ഭുതങ്ങൾ നടക്കുന്ന ഒരു വലിയ ആഴ്ചയായി മാറട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സന്തോഷമായിട്ടിരിക്കാം. നല്ലൊരു തിങ്കളാഴ്ച, പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്റർ എന്നിവയെല്ലാം ഒരുങ്ങുവാണ്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും അത്ഭുതകരമായി പരിപാലിക്കട്ടെ. ആമേൻ.